ഇനി അങ്ങോട്ട് നിരവധി വമ്പൻ ചിത്രങ്ങളുടെ റിലീസുകളാണ് വരാനുള്ളത്. മാർച്ച് ഇരുപത്തിയേഴിന് മലയാളത്തിലെ ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന എമ്പുരാനും വിക്രത്തിന്റെ തമിഴ് ചിത്രം വീരധീര സൂരനും. മാർച്ച് മുപ്പതിന് സൽമാൻ ഖാൻ എ ആർ മുരുകദോസ് ചിത്രം സിക്കന്ദർ. അതിനു പിന്നാലെ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി, സൂര്യയുടെ retro, യഷിന്റെ toxic, അങ്ങനെ വൻ സ്കെയിലിൽ ഒരുങ്ങുന്ന സൂപ്പർ താര ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പകുതിയിൽ ആവേശം കൊള്ളിക്കാനെത്തുന്നത്. അതിൽ തന്നെ ഏറെ കാത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് സൂര്യ karthiksubbaraj കോംബോയിൽ പുറത്തിറങ്ങുന്ന റെട്രോയും yash geethumohandas കോംബോയിലെത്തുന്ന ടോക്സിക്കും. രണ്ടും വ്യത്യസ്തമായ ജോണറിലുള്ള കഥകളെയാണ് അവതരിപ്പിക്കുന്നത്. റൊമാൻറ്റിക് ആക്ഷൻ ഫിലിമാണ് സൂര്യയെ നായകനാക്കി karthiksubbaraj സംവിധാനം ചെയ്യുന്ന retro. Pooja ഹെഗ്ഡെയാണ് ചിത്രത്തിലെ നായിക. ജോജു ജോർജ്, ജയറാം, നാസർ, പ്രകാശ് രാജ് തുടങ്ങി വൻ താരനിരയിലാണ് ചിത്രമൊരുങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ ഏറെ പ്രശംസ നേടിയിരുന്നു. അതിൽ സൂര്യയുടെ ലുക്കിനും സ്വാഗിനുമെല്ലാം ഏറെ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കാർത്തിക് സുബ്ബരാജിന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ വീഡിയോയിൽ ചിത്രത്തിന്റെ പിന്നാമ്പുറ കാഴ്ചകളും കാണാൻ സാധിക്കും. ചിത്രത്തിലെ കണ്ണാടിപ്പൂവേ എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയും നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. ഇതിനും മികച്ച സ്വീകാര്യത ലഭിച്ചത് അണിയറ പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിയിട്ടുണ്ട്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. ആരാധകരെ ആവേശം കൊള്ളിച്ച് റെട്രോയുടെ സെക്കൻഡ് സിംഗിൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മെയ് ഒന്നിനാണ് retro തിയേറ്ററുകളിൽ എത്തുക. ഏറെ പ്രതീക്ഷയോടെ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത കങ്കുവയാണ് സൂര്യയുടെ അവസാന ചിത്രം. സിരുത്തൈ ശിവയുടെ സംവിധാനത്തിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ചിത്രത്തിലെ ഉയർന്ന ശബ്ദം പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വേൾഡ് വൈഡായി നൂറ്റിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് ചിത്രം നേടിയത്. കങ്കുവയ്ക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സൂര്യനായകനായ മറ്റൊരു ചിത്രം എത്തുന്നത്. പാണ്ഡിരാജ് സംവിധാനം ചെയ്ത എതിർക്കും തുനിന്തവനായിരുന്നു അത്. ഇതിനിടെ വിവിധ ചിത്രങ്ങളിലായി കാമിയോ റോളുകളിലും സൂര്യ എത്തിയിരുന്നു. ഇതിൽ തന്നെ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രത്തിലെ റോളക്സ് എന്ന റോൾ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. രാഘവ ലോറൻസും എസ് ജെ സൂര്യയും പ്രധാന വേഷത്തിലെത്തിയ ജിഗർത്തണ്ട ഡബിൾ എക്സ് ആണ് karthiksubbaraj സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ അവസാന ചിത്രം. തിയേറ്ററുകളിലെ പോസിറ്റീവ് റെസ്പോൺസിന് പിന്നാലെ ഒ ടി ടിയിലും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ചിയാൻ വിക്രം, മകൻ ധ്രുവ് വിക്രം എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തിയ മഹാനായിരുന്നു കാർത്തിക്കിന്റെ അതിന് മുൻപത്തെ ചിത്രം. ഒ ടി ടി വഴി റിലീസ് ചെയ്ത ചിത്രത്തിനും പോസിറ്റീവ് റെസ്പോൺസ് തന്നെ നേടാനായിരുന്നു. സൂര്യയുമായി ഒന്നിക്കുമ്പോഴും ആ വിജയം തുടരാനാകും കാർത്തിക് സുബ്ബരാജിന്റെ ലക്ഷ്യം. കങ്കുവയുടെ ക്ഷീണം സൂര്യയ്ക്ക് റെട്രോയിലൂടെ തീർക്കാനാകുമോ എന്നും മെയ് ഒന്നിനറിയാം. geethu mohandas yash കോംബോയിൽ ഒരുങ്ങുന്ന toxic ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കന്നഡയ്ക്ക് പുറമെ ഇംഗ്ലീഷിലും ചിത്രം പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. നിവിൻ പോളി നായകനായ മൂത്തോന് ശേഷം geethu mohandas സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് toxic. അതേസമയം പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രം kgf chapter ടുവിന് ശേഷമുള്ള yash ചിത്രം കൂടിയാണിത്. ആദ്യ ഭാഗത്തിന്റെ വിജയത്തിൽ വൻ ഹൈപ്പിലായിരുന്നു kgf two രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയത്. ആ ഹൈപ്പിനോട് നീതി പുലർത്തിയ ചിത്രം ആഗോളതലത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. പാൻ ഇന്ത്യൻ ലെവലിൽ ചിത്രം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരു പീരീഡ് ഗാങ്സ്റ്റർ ചിത്രമായ toxic അനൗൺസ് ചെയ്തത് മുതൽ അപ്ഡേറ്റുകളിലൂടെയും വിവാദങ്ങളിലൂടെയും എല്ലാം ചർച്ചയായിരുന്നു. ഈ വർഷം ജനുവരി എട്ടിന് യഷിന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറക്കിയ ചിത്രത്തിന്റെ ബർത്ത്ഡേ പീക്ക് വീഡിയോയിലെ ചില രംഗങ്ങൾ വൻ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു.
വീഡിയോയിൽ നായകനായ yash സ്ത്രീകളെ എടുത്ത് ഉയർത്തുന്നതും അവരുടെ ദേഹത്ത് മദ്യമൊഴിക്കുന്നതുമായ രംഗങ്ങളുമുണ്ട്. കൂടാതെ സ്ത്രീകളുടെ ചിത്രീകരണവും അശ്ലീലത തോന്നിപ്പിക്കും വിധമാണ്. ഇതിനെതിരെ കസബ സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ അടക്കം രംഗത്ത് വന്നിരുന്നു. തന്റെ കസബ എന്ന സിനിമയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ച അതേ വ്യക്തി മറ്റൊരു ഭാഷയിൽ സിനിമ ചെയ്തപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്നായിരുന്നു നിതിന്റെ ആരോപണം. ഡബ്ല്യു സി സിയിൽ അടക്കം സജീവമായ geethu മോഹൻദാസിനെതിരെ തുടർന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മുൻനിർത്തി വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ geethu mohandas തന്റെ സോഷ്യൽ മീഡിയ വഴി ഒരു കുറിപ്പ് പങ്കിട്ടിരുന്നു. വിവാദങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിലായിരുന്നില്ല അത്, മറിച്ച് വ്യത്യസ്തമായ ലോകങ്ങൾ യോജിക്കുകയാണെന്നും കലാപരമായി ഒരു കൊമേഴ്ഷ്യൽ കഥ പറയാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുമാണ് geethu വ്യക്തമാക്കിയത്. നേരത്തെ സിനിമയുടെ ചിത്രീകരണത്തിനായി നൂറിലധികം മരങ്ങൾ വെട്ടിമാറ്റിയതും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് toxic റിലീസാകുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. ഏപ്രിൽ പത്തിന് പുതിയ റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും യഷിന്റെ മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രമാകുമോ toxic എന്ന് കാത്തിരുന്ന് കാണാം.